ആറാട്ടുപുഴ മന്ദാരക്കടവിൽ ശിവരാത്രി ബലിതർപ്പണത്തിനായി എത്തിയത് ആയിരങ്ങൾ. കുംഭമാസത്തിലെ തിരുവോണനാൾ മഹാശിവരാത്രി ദിനം ആറാട്ടുപുഴ മന്ദാരക്കടവ് ശിവരാത്രി ആഘോഷ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരുന്നത്. ഫെബ്രുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി നടന്ന പരിപാടികളുടെ സമാപനവുമാണ് മന്ദാരക്കടവിലെ ബലിതർപ്പണത്തോടുകൂടി കഴിഞ്ഞത്. വിവിധ കലാപരിപാടികൾ, സാംസ്കാരിക സമ്മേളനം, വിശേഷാൽ പൂജകൾ, ശിവപുരാണ പാരായണം, മഹാദീപാരാധന, കൂവളപ്പറ നിറയ്ക്കൽ, മാങ്ങാറി ശിവദാസന് ശിവരാത്രി പുരസ്കാര സമർപ്പണം എന്നിവയും നടന്നു. ഇരുപത്തിയേഴിന് പുലർച്ചെ ഒരു മണി മുതൽ പിതൃതർപ്പണ ചടങ്ങ് ആരംഭിച്ചു. പിതൃതർപ്പണത്തിനു വേണ്ട സാധന സാമഗ്രികളും കർമ്മികളും കടവിലുണ്ടായിരുന്നു. തിലഹോമം, കൂവളപ്പറ, പുഷ്പാഞ്ജലി, എള്ളുതിരി തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നതിനുള്ള സൗകര്യം കടവിലൊരുക്കിയിരുന്നു. ബലിതർപ്പണത്തിനെത്തിയ ഭക്തജനങ്ങൾക്ക് പിതൃതർപ്പണത്തിനു ശേഷം കഴിക്കാൻ ലഘുഭക്ഷണവും കമ്മിറ്റി ഒരുക്കിയിരുന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.